ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂരിൽ കാൽനടയാത്രികന്റെ കാലിൽ ജീപ്പ് കയറി അപകടം. വെസ്റ്റ് ബംഗാൾ സ്വദേശി നാൽപ്പത്തിയേഴ് വയസ്സുള്ള പുന്നാചന്ദ്ര റായിക്കാണ് പരിക്കേറ്റത്. ഇന്ന് വൈകിട്ട് ഏഴ് മണിയോടെ ഗുരുവായൂർ കിഴക്കേനട പോസ്റ്റ് ഓഫീസിന് സമീപത്ത് വെച്ചായിരുന്നു സംഭവം. പരിക്കേറ്റയാളെ ഗുരുവായൂർ ആക്സ് ആംബുലൻസ് പ്രവർത്തകർ ചാവക്കാട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഗുരുവായൂർ ബസ് സ്റ്റാൻഡ് നിർമ്മാണ തൊഴിലാളിയായ പുന്നാചന്ദ്ര റായ് ഭക്ഷണം കഴിക്കാനായി പോകവെ അതുവഴി വന്ന മഹീന്ദ്ര ഥാർ ജീപ്പാണ് കാലിൽ കയറിയത്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന്
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.